മാമിയുടെ ഡ്രൈവറെയും ഭാര്യയെയും കാണാനില്ലെന്ന് പരാതി. വ്യാപക തിരച്ചിൽ. ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മാമിയുടെ ഡ്രൈവറെയും ഭാര്യയെയും കാണാനില്ലെന്ന് പരാതി. എലത്തൂർ സ്വദേശിയായ രജിത് കുമാർ, ഭാര്യ തുഷാര എന്നിവരെയാണ് കാണാതായത്. മാമി തിരോധാനവുമായി ബന്ധപ്പെട്ട് രണ്ട് തവണ രജിത്തിനെ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. തുടർന്ന് ഇന്നലെ മുതൽ കാണാതായി എന്നാണ് പരാതി. നഗരത്തിലെ ഒരു ഹോട്ടലിൽ ഇയാൾ മുറിയെടുത്തിരുന്നതായി പോലീസ് കണ്ടെത്തി. സംഭവത്തിൽ നടക്കാവ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കോടീശ്വരനായ റിയൽ എസ്റ്റേറ്റുകാരനായ മാമിയുടെ തിരോധാനത്തിൽ കാര്യമായ പങ്ക് ഡ്രൈവർ രജിത്തിനുണ്ടെന്ന് ക്രൈംബ്രാഞ്ച് സംഘം സംശയിച്ചിരുന്നു. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാനിരിക്കെയാണ് രജിത്തിനെ കാണാതായത്. A D G P M R Ajith കുമാറിനെയും സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെയും പേരിൽ P V Anvar M L A ആരോപണം ഉന്നയിച്ചതിലൂടെയാണ് കോഴിക്കോട് മാമി തിരോധാന കേസിൽ ദുരൂഹതകൾ ഏറിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് രാത്രി ഏഴ് മണിക്ക് അരയിടത്തുപാലം ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് പോകാനായി ഇറങ്ങിയതാണ് മുഹമ്മദ് ആട്ടൂർ എന്ന മാമി. ഇതിനിടെ എത്താൻ വൈകുമെന്ന് ഭാര്യയുടെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചു. പിന്നീട് ഒരു വിവരവുമില്ല. ഇതോടെ പോലീസിലും പിന്നീട് മുഖ്യമന്ത്രിക്കും ആക്ഷൻ കമ്മിറ്റി പരാതി നൽകുകയായിരുന്നു. എന്നിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ വർഷം A D G P M R Ajith കുമാറിനെതിരെ P V Anwar നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോഴിക്കോട്ടെ മാമിയുടെ തിരോധാനം പരാമർശിച്ചിരുന്നു. A D G P M R Ajith Kumar ആളുകളെ കൊല്ലിച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ റോൾ മോഡൽ ദാവൂദ് ഇബ്രാഹിം ആണോ എന്ന് സംശയിച്ചു പോകുന്നുവെന്നും അൻവർ പറഞ്ഞു. എസ് പി സുജിത് ദാസിനെ കസ്റ്റഡിയിലുള്ള ബന്ധം ഉപയോഗിച്ചാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം കടത്താൻ ഉപയോഗിക്കുന്നതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. ഈ വെളിപ്പെടുത്തലോടെയാണ് മാമി തിരോധാനം വലിയ ചർച്ചയായത്. ഇതോടെ വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും അന്വേഷണം മുന്നോട്ടു പോവുകയും ചെയ്തു.